കേര വെളിച്ചെണ്ണയിൽ മായം കലർന്നതായി ആക്ഷേപത്തെ തുടർന്ന് Prime News വാർത്തയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ച് കേരഫെഡ്. കഴിഞ്ഞ ദിവസം കീരിക്കുഴി സപ്ലൈകോയിൽ നിന്നും ഭഗവതിക്കും പടിഞ്ഞാറ് സോപാനത്തിൽ രാജശേഖരൻ പിള്ള വാങ്ങിയ കേര വെളിച്ചെണ്ണയുടെ രണ്ട് പാക്കറ്റുകളിലും മായം കലർന്നതായാണ് ആക്ഷേപമുയർന്നത്. ഓണത്തിന് ഉപ്പേരി വറക്കുന്നതിനായി അദ്ദേഹം കഴിഞ്ഞ ദിവസം വെളിച്ചെണ്ണ വാങ്ങാനായാണ് കീരിക്കുഴി സപ്ലൈകോയിലെത്തിയത്. രണ്ട് കിലോ വെളിച്ചെണ്ണ ആവശ്യപ്പെട്ടപ്പോൾ നാനൂറ്റി ഇരുപത്തി ഒൻപത് രൂപയുടെ രണ്ട് കവർ കേര വെളിച്ചെണ്ണ നൽകുകയായിരുന്നു. ഈ വെളിച്ചെണ്ണയുമായി വീട്ടിലെത്തി ഉപ്പേരി വറുത്തപ്പോഴാണ് വെളിച്ചെണ്ണ പതഞ്ഞു പൊങ്ങുന്നതല്ലാതെ ഉപ്പേരി വറുക്കാൻ സാധിക്കുന്നില്ല എന്ന് തിരിച്ചറിഞ്ഞത്. എന്നാൽ അതേ വാഴക്കുല തന്നെ പിന്നീട് അദ്ദേഹം വീട്ടിലെ തേങ്ങ ഉപയോഗിച്ചാട്ടിയ വെളിച്ചെണ്ണയിൽ വറുത്തപ്പോൾ സാധാരണ രീതിയിൽ ഉപ്പേരി തയ്യാറാവുകയും ചെയ്തു. സംഭവം Prime News വാർത്ത നൽകി. ഈ വാർത്ത ശ്രദ്ധയിൽപ്പെട്ട കേരഫെഡ് അധികൃതർ ഉടൻ തന്നെ വിഷയത്തിൽ ഇടപെടുകയും ഉദ്യോഗസ്ഥർ നേരിട്ടെത്തി രാജശേഖരൻ പിള്ളയുടെ വീട്ടിൽ നിന്നും സപ്ലൈകോയിൽ നിന്നും വാങ്ങിയ വെളിച്ചെണ്ണയുടെ സാമ്പിൾ ശേഖരിക്കുകയും ചെയ്തു. കൂടാതെ രാജശേഖരൻ പിള്ളയുടെ വീട്ടിൽ നിന്നും കേര വെളിച്ചെണ്ണ ഉപയോഗിച്ച് വറുത്ത ഉപ്പേരിയുടെ സാമ്പിളുകളും ശേഖരിച്ചിട്ടുണ്ട്. ഇവ ലാബിൽ അയച്ച് പരിശോധിച്ചതിന് ശേഷം കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടാമെന്ന് അധികൃതർ അറിയിച്ചു. വെളിച്ചെണ്ണയിലെ ജലാംശമായിരിക്കാം പതഞ്ഞു പോകാൻ കാരണമെന്നാണ് അധികൃതരുടെ പക്ഷം. എന്തെങ്കിലും വീഴ്ച പറ്റിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. News bureau, Pathanamthitta.
ഈ ഓണം ശ്രീവത്സത്തിനൊപ്പം പൊന്നാക്കാം. ശ്രീവത്സം സിൽക്സ് അവതരിപ്പിക്കുന്നു നിങ്ങളുടെ ഓണക്കാലം സുവർണമാക്കാൻ ഓണപ്പൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ സെപ്റ്റംബർ ഒൻപത് വരെ ശ്രീവത്സത്തിൽ ഭാഗ്യത്തിന്റെ ദിനങ്ങൾ. എന്താണ് നിങ്ങൾക്കായി കാത്തിരിക്കുന്നത്? ദിവസവും സ്വർണ്ണ സമ്മാനങ്ങൾ. pandalam, ഹരിപ്പാട് ഷോറൂമുകളിൽ നിന്നായി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കോ അതിലധികമോ പർച്ചേസ് ചെയ്യൂ. ദിവസവും പത്ത് ഭാഗ്യശാലികൾക്ക് നേടാം ഒരു ലക്ഷം രൂപയുടെ സ്വർണം. ഇതുകൂടാതെ മെഗാ ബമ്പർ പ്രൈസുമുണ്ട്. ഞങ്ങളുടെ ട്രിപ്പിൾ നയൻ ബ്ലണ്ട് ഷോറൂമിൽ നിന്നും രണ്ടായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യൂ. ഭാഗ്യശാലിയായ ഒരാൾക്ക് അൻപതിനായിരം രൂപ വിലമതിക്കുന്ന സ്വർണ്ണ സമ്മാനങ്ങൾ ബമ്പറായി നേടാം. ഈ ഓണക്കാലത്ത് ഇരുപത്തഞ്ച് ലക്ഷത്തിലധികം രൂപയുടെ സ്വർണ്ണ സമ്മാനങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. കൈ നിറയെ പൊന്നും പുടവയുമായി ഈ വർഷത്തെ ഓണം ശ്രീവത്സത്തിനോടൊപ്പം ആഘോഷിക്കാം.